സംസ്ഥാനത്ത് വരുമാനത്തേക്കാൾ വേഗത്തിൽ കടം വളരുന്നുവെന്ന് ധനവ്യയ അവലോകന കമ്മിറ്റിയുടെ റിപ്പോർട്ട്. പത്ത് വർഷത്തിൽ കേരളത്തിലെ കടത്തിന്റെ വളർച്ചാ നിരക്ക് ആഭ്യന്തര വരുമാന വളർച്ചാ നിരക്കിനേക്കാൾ കൂടുതലാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം ജി എസ് ടി സംവിധാനത്തിലെ പോരായ്മകൾ മൂലം അന്തർ സംസ്ഥാന വ്യാപാരത്തിലെ നികുതി ഇനത്തിൽ കേരളത്തിന് വൻ നഷ്ടമുണ്ടാകുന്നുണ്ട് എന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി. പ്രൊഫസർ ഡി നാരായണൻ അധ്യക്ഷനായ സമിതിയാണ് ഇക്കഴിഞ്ഞ ജൂണിൽ റിപ്പോർട്ട് നൽകിയത്. ജി എസ് ടി നടപ്പിലാക്കിയ രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് വരെ ഇരുപതിനായിരം കോടി മുതൽ ഇരുപത്തി അയ്യായിരം കോടി വരെ നഷ്ടമായി എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ വരെ കേന്ദ്രത്തിൽ നിന്ന് നഷ്ടപരിഹാരം കിട്ടിയിരുന്നു. നഷ്ടപരിഹാരം നിലച്ചതോടെ ഇതുവഴിയുള്ള നഷ്ടം കൂടുമെന്നാണ് കമ്മിറ്റി ചൂണ്ടിക്കാണിക്കുന്നത്. ഇങ്ങനെയുണ്ടാകുന്ന നഷ്ടം പരിഹരിക്കാൻ കേരളം ഉൾപ്പെടുന്ന ഉപഭോക്തൃ സംസ്ഥാനങ്ങളുടെ ജി എസ് ടി കൗൺസിലിൽ കൂട്ടായ ശ്രമം വേണമെന്നും കമ്മിറ്റി നിർദ്ദേശിക്കുന്നു. ജി എസ് ടി സമ്പ്രദായം ഉപഭോക്തൃ സംസ്ഥാനങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന നിഗമനത്തിലാണ് കേരളം സ്വാഗതം ചെയ്തത്. എന്നാൽ ഇപ്പോഴും ജി എസ് ടി സമ്പ്രദായം കൊണ്ട് ഉൽപാദക സംസ്ഥാനങ്ങൾക്കാണ് പ്രയോജനം കിട്ടുന്നത് എന്ന് സമിതി വിലയിരുത്തി. I G S T സംബന്ധിച്ച ഡേറ്റ സംസ്ഥാനങ്ങൾക്ക് കിട്ടാത്തതാണ് പ്രശ്നം നേരിടാൻ തടസ്സമാകുന്നത് എന്നാണ് വിലയിരുത്തൽ. നേരത്തെ ഈ വിഷയം പഠിക്കാൻ കേരളം കമ്മിറ്റി രൂപവൽക്കരിച്ചിരുന്നു. അന്തർ സംസ്ഥാന വ്യാപാരം സംബന്ധിച്ച വിവരങ്ങൾ കേരളം ജി എസ് ടി കൗൺസിലിൽ ആവശ്യപ്പെട്ടിരുന്നു. വിവരങ്ങൾ കൈമാറാമെന്ന് കഴിഞ്ഞ ജി എസ് ടി കൗൺസിൽ തീരുമാനിച്ചതായി ധനവകുപ്പ് അറിയിച്ചു. News desk Magnavision.